പ്രകൃതി സംരക്ഷണത്തിനായി ഏകപാത്ര നാടകവുമായി ഏഴാം ക്ലാസ്സുകാരൻ. മടിക്കൈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയായ ദേവരാജ് കക്കാട്ടാണ് വ്യത്യസ്തമായ ഈ നാടകം അവതരിപ്പിച്ചത്.
This news sponsored by
Bridco and Bridco, Nalapad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
അത് നിങ്ങളെ മാന്തി പറക്കും. അതെ, അതെ, ഒരു സ്വാതന്ത്ര്യ.
പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കാനായാണ് ദേവരാജ് കക്കാട്ടിന്റെ ഏകപാത്ര നാടകം Kanhangad P P T S A L P സ്കൂളിൽ അരങ്ങേറിയത്. പ്രകൃതിയും മനുഷ്യനും ഒത്തുചേർന്നാൽ ഈ ലോകം മനോഹരമാകും. പ്രകൃതിയെ ചങ്ങലക്കിട്ട് നാം മനുഷ്യർ തന്നെ ഈ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം കുട്ടികളിലും മുതിർന്നവരിലും എത്തിക്കാനും ഒപ്പം വളരെ മനോഹരമായി തന്റെ ഭാവപ്രകടനത്തിലൂടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കാനും അഭിനേതാവായ ദേവരാജിന് സാധിച്ചു.
താഴെ മാത്രം നോക്കിയാ പോരാ, വല്ലപ്പോഴും മുകളിലോട്ടെങ്കിലും നോക്കി. അതാ ഇവിടെ കള്ളന്മാര്. ഓ, കള്ളന്മാര് പോലീസുകാരെക്കാട്ടി ഉയരത്തിലായിരിക്കുള്ളേ. ഓ, പോലീസാറേ, അങ്ങോട്ടല്ല. ഏ, പോലീസാറേ, പോവല്ലേ.
ഒരു ഏഴാം ക്ലാസ്സുകാരനാണെങ്കിലും വ്യത്യസ്ത ഭാവപ്രകടനത്തിലൂടെ ദേവരാജ ഇരുപത്തിയഞ്ച് മിനിറ്റും കാണികളെ അക്ഷരാർത്ഥത്തിൽ കയ്യിലെടുത്തിരുന്നു. കോവിഡ് കാലത്ത് മൊട്ടൂസ് എന്ന പേരിൽ നൂറിലധികം ബോധവൽക്കരണ വീഡിയോ ചെയ്ത് മുഖ്യമന്ത്രിയുടെ അനുമോദനത്തിന് പാത്രമായി ഉജ്ജ്വല ബാല്യ പുരസ്കാരം, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നിവ നേടിയ ദേവരാജ് മടിക്കൈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയാണ്. മടിക്കൈ കക്കാട്ടെ കെ വി രാജേഷിന്റെയും റീജിയുടെയും മകനാണ്. ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറിയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി ദേവിക രാജ് സഹോദരിയാണ്. വിജേഷ് കാരി രചനയും സംവിധാനവും നിർവഹിച്ച ഏകപാത്ര നാടകം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ദിവസവും ഓരോ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ നമ്മുടെ പ്രാദേശിക ചാനലുകളിലും ഒക്കെ വന്നിരുന്നത് ഓരോ സന്ദേശവുമായിട്ടാണ്. കോവിഡിനെതിരെ നമ്മൾ ഓരോരുത്തരും കൈക്കൊള്ളേണ്ടുന്ന ആ, സന്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മൊട്ടൂസിന്റെ ചെറിയ വീഡിയോ ആ, വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവന്റെതായിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് തന്നെ ആദരവടക്കം നേടിയെടുത്തിട്ടുള്ള ഒരു മിടുക്കനാണ് ദേവരാജ് എന്ന ആ, മൊട്ടൂസ്.
Ward councillor C K Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹോസ്ദുർഗ് B P C doctor K V Rajesh, trainer Sanalkumar Valluva, school manager Zubair, P T A president Najmuddin, mother P T A president Raseena, management committee അംഗങ്ങൾ, എസ് ആർ ജി കൺവീനർ ശശികല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.